ഹലോ, എല്ലാവരും വിചാരിക്കും ഇതെന്താ ക്യാരറ്റൊക്കെ ആയിട്ട് നിൽക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാവും. അതേപോലെ പിച്ചാത്തിയൊക്കെ ആയിട്ട് ഇതെവിടെ പോകുന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്നാണ്ട നമ്മൾ മഞ്ഞൾ, പച്ചമഞ്ഞളുണ്ടല്ലേ, നമ്മളെ പച്ചമഞ്ഞൾ പിച്ചാനായിട്ട് അത് കുറച്ചെടുക്കാനായിട്ടാണ് പിച്ചാത്തിയായിട്ട് വന്നത്. ഇതാണ് പച്ചമഞ്ഞൾ. ഇത് കുഴിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് പിച്ചാത്തിയായിട്ട് ഇറങ്ങിയത്. ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ Skin നമ്മളുടെ Skin വെളുക്കുന്നതിന് വേണ്ടി, കറുത്തിരിക്കുന്നവരുടെ സ്കിന്നിന് മാറ്റം ഉണ്ടാവുന്നതിന് വേണ്ടി, അതേ അതേപോലെ നമ്മളെ പിന്നെ മുഖത്ത് ഈ മുഖക്കുരു, അതേപോലെയുള്ള ചെറിയ ചെറിയ കുരുക്കൾ, പിന്നെ സ്കിന്നിൻ്റെ ആ ഒരു പിന്നെ ഒരു ഇതായിട്ടുള്ള ഒരു സ്കിന്നൊക്കെ ഉണ്ടല്ലേ, വരൾച്ച, അതൊക്കെ മാറി നല്ല Skin നല്ല സോഫ്റ്റ് ആവാനുള്ള, നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ Skin നല്ല സോഫ്റ്റ് ആവും. നമ്മളുടെ ഈ പിന്നെ കുരുക്കൾ, റാഷസ്, ഇതേപോലെ മുഖക്കുരു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ മാറി സ്കിന്നിൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറും, Skin നല്ല സോഫ്റ്റ് ആവും. ഇതിനൊക്കെ വേണ്ടിയുള്ള ഒരു ഓയിലാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ്, നമ്മളെ വീട്ടിൽ കിട്ടുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഈ ഓയിൽ തയ്യാറാക്കുന്നത്. ഇതേപോലെ പച്ചമഞ്ഞൾ, നമ്മൾ പച്ചമഞ്ഞളാണ് ഇത് കിളച്ചെടുത്തത്. ഈ പച്ചമഞ്ഞളും പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ഈ രണ്ട് ഇൻഗ്രീഡിയൻസാണ് ഇതിന് വേണ്ടുള്ളത്. പിന്നെ അതേപോലെ ഈ ഇത് തയ്യാറാക്കുന്ന എണ്ണയെന്ന് വെച്ചാൽ പിന്നെ ഒലിവ് ഓയിലാണ്. ഈ ഒലിവ് ഓയിലാണ് ഒലിവ് ഓയിലാണ് ഈ എണ്ണ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ ആദ്യമേ ഈ പച്ചമഞ്ഞൾ ഇതേപോലെ ഒരു കല്ലിലിട്ട് നമുക്ക് ഇടിച്ച് നല്ലതുപോലെ ചതച്ചെടുക്കണം. ഇതിപ്പം ഞാൻ ഈ കല്ല് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിലൊന്നാക്കി എടുത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കല്ലിലോ അല്ലെങ്കിൽ മറ്റേ അരപ്പ് കല്ലുണ്ടല്ലേ അതിനകത്തോ അല്ലെങ്കിൽ ഇതേപോലത്തെ ചെറിയ കല്ലിലോ അങ്ങനെ ഇട്ട് ചതച്ചെടുത്താലും മതി. അത് കഴിഞ്ഞ് നമുക്ക് ക്യാരറ്റ് ക്യാരറ്റ് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്കൊരു തുണിയിൽ അത് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഇതേപോലൊരു തുണി വെച്ച് നമുക്കത് ഈസിയായിട്ട് നമുക്കത് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്തിട്ട് ബാക്കി പിന്നെ ഇതിൻ്റെ ഈ ജ്യൂസ് എടുത്ത് കഴിയുമ്പം വരുന്ന അത് നമുക്കങ്ങ് കളയാം. ഈ ജ്യൂസ് മാത്രം മതി. ഈ എണ്ണ തയ്യാറാക്കുന്നതിന് നമുക്ക് ഈ ജ്യൂസ് മാത്രം മതി. ഇത് ഇതേപോലെ ഒരു തുണി വെച്ച് നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ ആ ഒരു വരുന്ന ആ ഒരു ഇത് നമുക്കങ്ങ് കളയാം, ഇതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുള്ളത് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഈ ജ്യൂസ്, ഈ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. കാരണം അതൊന്ന് തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഈ പച്ചമഞ്ഞൾ ചതച്ചതും നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് കുറുകി തിളച്ച് ഇതിലെ വെള്ളമെല്ലാം വറ്റി വരണം. ഞാൻ അതേപോലെ ഒലിവ് ഓയിലാണ് ഈ ഓയിൽ തയ്യാറാക്കുന്നത്.
ഇതേപോലെ ഇങ്ങനെ വറ്റി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതേപോലെ കുറുകി വന്നു കഴിയുമ്പോഴേ നമ്മൾ ഇതിൻ്റെ എണ്ണ ഒഴിക്കാവൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഒരുപാട് സമയം ഇതിങ്ങനെ വെള്ളം വറ്റിയെടുക്കാനായിട്ട് കുറേ സമയം നമ്മൾ ഈ എണ്ണ ഒഴിച്ചിങ്ങനെ തിളച്ച് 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 കിടക്കേണ്ടി വരും. അപ്പോഴതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ വെള്ളം എല്ലാം വറ്റി ഇതേപോലെ കുറുകി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒലിവ് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഒലിവ് ഓയിൽ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവനുസരിച്ച് കുറച്ച്, ഞാൻ കുറച്ച് എണ്ണയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അന്നേരം ആ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഈ ഈ ഇതെല്ലാം ഒന്ന് നല്ല മൂത്ത് പാകമായി വരുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പിന്നെ ഗ്യാസ് ഓഫ്, ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതേപോലെ ആ ഇതെല്ലാം ഒന്ന് മൂത്ത് നല്ല ഇതായിട്ട് ഇതേപോലെ ആയി വരണം. ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മളിത് ഗ്യാസ് സ്റ്റൗ തീ ഓഫ് ചെയ്യേണ്ടുള്ളത്. എന്നിട്ട് നമുക്കിത് അരിച്ച് ഇതേപോലെ ഒരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഇത് അതേപോലെ നമ്മൾ കുളിക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പ് നമ്മളെ മുഖത്തും കയ്യിലും കഴുത്തിലും എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നോർമലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയോ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. നമുക്ക് കുളിക്കാം. കുളിക്കുമ്പോൾ നമ്മൾ സോപ്പ് സോപ്പ് ഉപയോഗിച്ച് തന്നെ കുളിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഈ മഞ്ഞൾ, പച്ചമഞ്ഞൾ ചേരുന്നത് കൊണ്ട് നമ്മൾ പിന്നെ എന്തോ നമ്മളെ ഡ്രസ്സിലൊക്കെ ഇതിൻ്റെ ആ ഒരു ഇപ്പം മഞ്ഞൾ എല്ലാ എല്ലാവർക്കും അറിയാവുന്നില്ലേ, അതിൻ്റെ ആ ഒരു മഞ്ഞ കളർ ചിലപ്പം സൈഡിലൊക്കെ ഇങ്ങനെ പിടിക്കും. അന്നേരം നമ്മൾ സോപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്കങ്ങ് കുളിക്കാം. ഇതേപോലെ നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളെ മുഖത്ത് മുഖത്തിന് നല്ല പിന്നെ ഈ ഡെയിലി നമ്മൾ പണ്ട് തൊട്ടേ എല്ലാവരും ഉപയോഗിച്ചിരുന്നതായി പച്ചമഞ്ഞളൊക്കെ. അപ്പോഴും മുഖത്തിൻ്റെ ആ കരിവാളിപ്പ്, വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പ്, കറുപ്പ് ഇതെല്ലാം മാറി കറുത്ത ഈ അടയാളങ്ങളൊക്കെ മാറി നല്ല മുഖം നല്ല സോഫ്റ്റ് ആവും. മുഖത്തെ കുരുക്കൾ മാറും, മുഖക്കുരു മാറും. പച്ചമഞ്ഞളൊക്കെ മുഖക്കുരുവിന് നല്ലൊരു മരുന്നാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. അന്നേരം ഇത് ഡെയിലി യൂസ് ചെയ്യുന്നത് നമുക്ക് മുഖത്തിന് വളരെ നല്ല ഒരു ഇതുണ്ടാക്കുന്ന ഒരു നല്ലൊരു ഗ്ലോയും സ്കിന്ന് സോഫ്റ്റ് ആവാനും എല്ലാം സഹായിക്കുന്ന ഒരു ഓയിലാണ്. അപ്പോഴേ എല്ലാവരും ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ അതേപോലെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഇനിയുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.